ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April ഇരുപത്തിയൊൻപത് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ. Visit today, Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
പളളിപ്പുറം റെയിൽവെ സ്റ്റേഷനിൽ യാത്രക്കാർ നിർത്തിയിടുന്ന ബൈക്കുകൾ മോഷണം പോകുന്നത് പതിവാകുന്നു. ഒരു മാസത്തിനിടെ രണ്ട് ബൈക്കുകളാണ് മോഷണം പോയത്. ഇതോടെ മറ്റ് യാത്രക്കാരും ആശങ്കയിലാണ്.
പളളിപ്പുറം റെയിൽവെ സ്റ്റേഷൻ പരിസരത്ത് യാത്രക്കാർ നിർത്തിയിടുന്ന ബൈക്കുകളാണ് മോഷണം പോകുന്നത് പതിവായിരിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ രണ്ട് ബൈക്കുകളാണ് ഇതിനകം മോഷണം പോയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കൊടുമുണ്ട സ്വദേശിയുടെ ബൈക്കാണ് സ്റ്റേഷൻ പരിസരത്തു നിന്നും കാണാതായത്. കഴിഞ്ഞ ദിവസം രാവിലെ നിർത്തിയിട്ട ബൈക്കാണ് രാത്രി വന്ന് എടുക്കാൻ നോക്കുമ്പോൾ കാണാനില്ലാത്ത വിവരം ഉടമ അറിയുന്നത്. തുടർന്ന് തൃത്താല പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. രാവിലെ ഏഴു മണിക്ക് കോഴിക്കോട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്ക് ജോലിക്ക് പോകുന്നവരാണ് സ്റ്റേഷൻ പരിസരത്ത് സ്റ്റേഷൻ പരിസരത്ത് ബൈക്കുകൾ നിർത്തിയിട്ട് പോകുന്നത്. രാത്രിത്തെ ട്രെയിനിനാണ് ഇവർ മടങ്ങി വരിക. പള്ളിപ്പുറം, പരുതൂർ, കൊടുമുണ്ട, തൃത്താല ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകൾ പള്ളിപ്പുറം റെയിൽവേ സ്റ്റേഷനിലെത്തിയാണ് ട്രെയിൻ കയറാറ്. രാത്രിയിൽ മറ്റു വാഹനങ്ങൾ കിട്ടാത്ത സാഹചര്യത്തിൽ കൂടിയാണ് പലരും ഇരുചക്ര വാഹനങ്ങളും കാറുകളുമായി ഇവിടെ എത്തുന്നത്. എന്നാൽ വണ്ടി ഇറങ്ങി തിരിച്ചു പോകുമ്പോൾ വാഹനം നഷ്ടമാകുന്ന സാഹചര്യമാണ് നിലവിൽ ഇവിടെ സംജാതമായിരിക്കുന്നത്. സ്റ്റേഷൻ പരിസരത്തെ നിരീക്ഷണ ക്യാമറകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒരുക്കി ഇതിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. നിലവിൽ രണ്ട് ബൈക്ക് പോയിട്ടും ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം എങ്ങും എത്തിയില്ലെന്ന ആക്ഷേപവുമുണ്ട്.